സർവശക്തനായ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടി ഒരിക്കൽ കൂടി ദാറുൽ ഹുദയുടെ അങ്കണത്തിൽ മിഅ്റാജ് ദിനത്തിൽ സംഗമിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മിൽ നിന്നതൊരു സാലിഹായ അമലായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. ദാറുൽ ഹുദയുടെ ദുആ സമ്മേളനത്തിന്റെ തുടക്കം ആദ്യകാലം മുതലേ തുടങ്ങിയതാണ്. അത് അപ്പപ്പോൾ അതത് കാല സമയത്ത് തീരുമാനമെടുക്കാറുള്ളതായിരുന്നു. രണ്ടു മൂന്ന് കൊല്ലം അങ്ങനെ നടത്തിയപ്പോ അന്ന് ദാറുൽ ഹുദയുടെ പ്രസിഡന്റും ദാറുൽ ഹുദയുടെ ജീവനാഡിയും ആയിരുന്ന ഉസ്താദ് സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ അവർ പറഞ്ഞു, ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തീരുമാനമെടുക്കണ്ട, ദാറുൽ ഹുദയിൽ എല്ലാ കൊല്ലവും മേറാജ് രാവിന് ദുആ സമ്മേളനം നടത്തണമെന്ന് തീരുമാനിക്കുക. അങ്ങനെയാണ് ദാറുൽ ഹുദയിലെ വർഷം തോറും ഇതൊരു മുടങ്ങാത്ത മുറയായി പ്രക്രിയയായി നടന്നു വരുന്നത്. ധാരാളം ആളുകൾ വളരെ താല്പര്യപൂർവ്വം ഇതിൽ പങ്കെടുക്കുന്നു, ഇതിന് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നു, ഇതിൻ്റെ ഗുണഫലങ്ങൾ ആസ്വദിക്കുന്നു. അള്ളാഹു അവരിൽ നിന്നൊക്കെ അത് സാലിഹായ അമലായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. മുഖ്യപ്രഭാഷണത്തിനായി നോട്ടീസിൽ നിങ്ങൾ കണ്ടതുപോലെ നമ്മുടെ മാന്യാതിഥി, നിങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സുദീർഘമായി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുകയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്രാ മിഅ്റാജിലൂടെ ചെയ്തത്. ലോകമെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ നബിയും റസൂലുമാണ്. അതിനു മുൻപ് വന്ന എല്ലാ അമ്പിയാക്കളെയും മുർസലീങ്ങളെയും നബിക്കു വേണ്ടി സംഗമിപ്പിച്ച് അവർക്കു നേതാവായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരോധിച്ച് നബി തങ്ങളുമായി കാലം കൊണ്ട് മുൻപിലാണെങ്കിലും പദവിയിലും സ്ഥാനമാനങ്ങളിലുമൊക്കെ പിന്നിലാണ് എന്ന് സ്പഷ്ടമായി തന്നെ അള്ളാഹു ലോകത്തെ മനസ്സിലാക്കുകയായിരുന്നു. മഹാനായ ഇമാം ബൂസീരി റഹിമഹുല്ലാ തന്റെ ലോകപ്രസിദ്ധമായ കാവ്യത്തിൽ ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിമി ഫഇന്നഹു ശംസു ഫളലിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി. വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാം, ആദരണീയരായ പ്രവാചകന്മാർ ദൈവദൂതന്മാർ കൊണ്ടുവന്ന മുഴുവൻ ദൃഷ്ടാന്തങ്ങളും, അമ്പിയാ മുർസലുകൾക്കൊക്കെ മുഅ്ജിസത്തുകൾ ഉണ്ടായിരുന്നു, അവരൊരുപാട് ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാം. അവ മുഴുവനും വകുല്ലു ആയിൻ അതർ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിം ഫഇന്നമ ഇത്തസലത് ബിഹിം മിൻ നൂരിഹി ഫഇന്നമ ഇത്തസലത് ബിഹിം, ആ അത്യത്ഭുത സംഭവങ്ങളുമായി അവർക്ക് കണക്ഷൻ ഉണ്ടായത് മിൻ നൂരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം മുഖേനയാകുന്നു. ഇതിനുപോൽബലകമായ നിരവധി റിപ്പോർട്ടുകൾ ഹദീസുകളിലും മറ്റുമൊക്കെ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം അള്ളാഹുവിന്റെ പേരിനൊപ്പം ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതായി കണ്ടു. ആദം നബി ചോദിച്ചു, പഠിച്ചവനെ, നിന്റെ പേരിന്റെ കൂടെ വേറെ ഒരു നാമം കാണുന്നുണ്ടല്ലോ, ആരാണത്? അത് ഇന്നയാളാ. ലൗലാഹു ലൗലാഹു ലമാ ഖലഖ്തുൽ അക്വാൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ പ്രപഞ്ചം സൃഷ്ടിക്കുമായിരുന്നില്ല. എല്ലാ പ്രവാചകന്മാരും എല്ലാ പ്രവാചകന്മാരും എല്ലാ അമ്പിയാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കി.
ഇതേ മഹത്വം സ്ഥാപിക്കുവാനാണ് മഹ്ശറിൽ രണ്ട് ലോകമാണുള്ളത്, ഭൗതിക ലോകവും പാരത്രിക ലോകവും. ഭൗതിക ലോകത്ത് നബിയുടെ നേതൃത്വം അള്ളാഹു സ്ഥിരീകരിച്ചു. ഇനി പാരത്രിക ലോകത്ത് എല്ലാ ജനവിഭാഗങ്ങളും സമ്മേളിക്കും. അവരവരുടെ അനുയായികൾ തൽക്കാലം തടി തപ്പാൻ വേണ്ടി പറയും, പഠിച്ചോനെ, നൂഹ് നബി ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ശുഐബ് നബി ഞങ്ങൾക്ക് പ്രബോധനം നിർവഹിച്ചിട്ടില്ലായിരുന്നു, ദുൽകിഫ്ൽ അലൈഹിസ്സലാം ഞങ്ങളോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ഓരോ നബിയുടെയും അനുയായികൾ അള്ളാഹുവിന്റെ മുൻപിൽ നുണ പറയും. നിഷേധികൾ, കാഫിരീങ്ങൾ. അവിടെ അള്ളാഹു സാക്ഷികളാക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ല, തങ്ങളുടെ ഉമ്മത്തിനെയാണ്. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ് വയകൂന الرسول അലൈക്കും ഷഹീദ. ജഅൽനാകും ഉമ്മതൻ വസതൻ, നിങ്ങളെ നാം ഒരു അതിവിശിഷ്ട സമൂഹമാക്കിയിരിക്കുന്നു. ലിതകൂനു ശുഹദാ അലന്നാസ്, എല്ലാ ജനപഥങ്ങളുടെയും സാക്ഷികൾ നിങ്ങളായിരിക്കും. നൂഹ് നബി അലൈഹിസ്സലാം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ദഅവത്ത് യഥായോഗ്യം നിർവഹിച്ചു എന്ന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. എന്താ തെളിവ്? നമ്മുടെ നബി പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓരോ നബിയും ഓരോ റസൂലും അവരവരുടെ ദൗത്യം യഥായോഗ്യം നിർവഹിച്ചിട്ടുണ്ട്. നബി പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാണ്. നബി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ അള്ളാഹുവിനത് അംഗീകാരമാണ്. അങ്ങനെ ആഖിറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം തങ്ങളുടെ അനുയായികളിലൂടെ അള്ളാഹു സ്ഥാപിച്ചെടുക്കുകയാണ്. രണ്ട് ലോകമേ ഉള്ളൂ. ഇനി അതിന്റെ അനുബന്ധങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ആദ്യം സ്വർഗം തുറക്കപ്പെടുക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ജീവിച്ച കാലഘട്ടത്തിന്റെ സീരിയൽ സ്വഭാവം നോക്കിയാൽ ആദ്യം ആദം നബി അലൈഹി ഇസ്ലാം തുറന്ന് കിടക്കണം, പിന്നെ നൂഹ് നബി അലൈഹി ഇസ്ലാം, പിന്നെ ശീസ് നബി അലൈഹി ഇസ്ലാം. അങ്ങനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾ തന്നെ അഭിമാനപൂർവ്വം പറഞ്ഞിട്ടുണ്ട്, സ്വർഗം ആദ്യം തുറക്കപ്പെടുക എനിക്കാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലം കൊണ്ട് അവസാനമാണെങ്കിലും പദവി കൊണ്ടും സ്ഥാനം കൊണ്ടും ഔത്കൃഷ്ടം കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടുമൊക്കെ എല്ലാവരുടെയും മുൻപിലാണ്, എല്ലാവരുടെയും മുൻപിൽ. ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വഅഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖി നബിയുനാ ഫമിൽ അനിശ്ശിഖാഖി. അഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖ്, നിരുപാധികം ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി, ശ്രേഷ്ഠനായ സൃഷ്ടി ആരാണോ? നബിയുന, നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഔത്കൃഷ്ട്യവും സ്ഥാനവും പദവിയുമൊക്കെ ഉമ്മത്ത് മനസ്സിലാക്കണം. മനസ്സിലാക്കി അഭിമാനിച്ചാൽ പോരാ, ആ മഹത്വത്തിന്റെ പ്രവാചക തിരുമേനിയുടെ അധ്യാപനങ്ങളുടെ നിദർശനമായിരിക്കണം ഉമ്മത്തിന്റെ ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ദൗത്യവുമായി വന്നോ അതിന്റെ വാഹകരാണ് നബിയുടെ ഉമ്മത്ത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. നബി തങ്ങളുടെ മഹത്വം മനസ്സിലാക്കുമ്പോൾ ഉമ്മത്തിന്, അനുയായികൾക്ക്, ഓരോ മുസ്ലിമിനും ഇങ്ങനെയേ ജീവിക്കാൻ സാധിക്കൂ. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് കൊണ്ടാണ് നാമമാത്ര മുസ്ലിങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. നബി തങ്ങൾക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ചു സഹാബത്ത്. നബി തങ്ങളുടെ മഹത്വം അവർ മനസ്സിലാക്കുന്നതിൽ വിജയിച്ചു എന്നതായിരുന്നു കാരണം. കിസ്രായുടെയും കൈസറിന്റെയും മറ്റുമൊക്കെ അടുത്തേക്ക് എഴുത്ത് കൊണ്ടുപോകാൻ ആദ്യമായി ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ ആരും തയ്യാറായില്ല. കിസ്രക്കൊരു കത്ത് കൊടുക്കാണ്ട് ആരാ കൊണ്ടുപോയി കൊടുക്കുക? ആരും മിണ്ടാതിരുന്നു. കൈസറിന് കത്ത് കൊണ്ടുപോയി കൊടുക്കാനുണ്ട്, ആരാ എത്തിക്കുക? ആരും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചു, ആരാ കൊണ്ടുപോയി കൊടുക്കുക? അയാൾക്ക് സ്വർഗമുണ്ട്, ഞാൻ ഏറ്റിരിക്കുന്നു. ആ ഞാൻ കൊണ്ടുപോയി കൊടുത്തോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ഏറ്റാൽ ആ സ്വർഗം ഉറപ്പാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു.
ഇങ്ങനെ സ്വർഗം നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖുർആനും ഹദീസും അതിന് സാക്ഷിയാണ്. പക്ഷേ നാം അത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി. എത്ര വരെ എന്നാൽ നമ്മുടെ ഇടയിൽപ്പെട്ട ആളുകൾ ഖുർആൻ ഓതി ഹദീസ് ഓതി നബി ഒരു സാധാരണക്കാരനെന്ന് പറയാനുള്ള ധാർഷ്ട്യം വരെ കാണിച്ച അതീവ ദയനീയമായ പരാജയത്തിലാണ് നമ്മുടെ സമുദായം എത്തിപ്പെട്ടിരിക്കുന്നത്. ഛിദ്രിച്ച് കഷ്ണിച്ച് ഛിന്ന ഭിന്നമായി നമ്മുടെ സമുദായം അധപ്പതിച്ചു. എല്ലാവരും പറഞ്ഞത് ഞാൻ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് സമുദായത്തിന്റെ ഇസ്സത്തിനാണ്, സുന്നത്ത് ജമാഅത്തിന്റെ സജീവതക്കാണ്, നബിയുടെ ജീവിതം സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാനാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുമായി ജീവിതചര്യവുമായി സമൂഹം ബഹുദൂരം അകന്നു പോയിരിക്കുന്നു. അതാണ് നമ്മുടെ പരാജയത്തിന് കാരണം. ദുനിയാവിന്റെ നാനാഭാഗത്തും മുസ്ലിംകൾ ഛിദ്രിച്ചു പോയിരിക്കും. ഈ ഛിദ്രത ഏറ്റവും ഗുരുതരമായ അപകടകരമായ അപകടമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പഠിപ്പിച്ചു. ഒരിക്കൽ സഹാബികൾ മദീനയിലിരുന്ന് അവര് പഴയ ഔസ് ഖസ്റജ് ഛിദ്രതയിലേക്ക് തിരിയാൻ പോവുകയായിരുന്നു, ഒരു സംവാദത്തിലൂടെ, വാഗ്വാദത്തിലൂടെ. വിവരം കേൾക്കേണ്ട താമസം അറിയേണ്ട അതേ നിമിഷം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകൾക്കിടയിൽ പ്രസംഗകനായി എണീറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ പഴയ ജാഹിലിയ്യത്തിലേക്ക് പോവുകയാണോ? എന്നെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത് നിങ്ങളിൽ ഐക്യമുണ്ടാക്കാനാണ്. ഈ അനൈക്യത്തിന്റെ ശാപം സമൂഹത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് എന്ന് എടുത്തു മാറ്റപ്പെടുമോ അന്ന് മാത്രമേ സമുദായത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കണം. ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹുവിന്റെ കയർ എന്ന പദമാണ് ആയത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ കയർ, കയർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ജീവിത വ്യവസ്ഥിതിയാണ്, അള്ളാഹുവിന്റെ ശരീഅത്താണ്. കയർ നീളമുള്ള ഉള്ളതായിരിക്കും. ഇതുപോലെ ആദ്യ നൂറ്റാണ്ട് മുതൽ അവസാനത്തെ നൂറ്റാണ്ട് വരെ, ഖിയാമനാൾ വരെ വരാൻ പോകുന്ന ജനങ്ങൾക്ക് വിജയത്തിന്റെ പാത വെട്ടിത്തെളിച്ചു കൊടുക്കുന്ന പാശമാണ് ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഖുർആൻ. അത് നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തനാസഉ, നിങ്ങൾ ഭിന്നാഭിപ്രായമുള്ളവരാകരുത്.
അപ്പോൾ നിങ്ങളുടെ കാറ്റുപോകും. ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, നിങ്ങൾ പരാജിതരാകും, നിങ്ങളുടെ കാറ്റ് പോകുന്നതാണ്, മേൽവിലാസം ഉണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ഇന്ന് മേൽവിലാസമില്ല. മുസ്ലിം സമുദായം ആരാ എന്ന് ചോദിച്ചാൽ മേൽവിലാസമില്ല, കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്. അത് വേറെ ഗ്രൂപ്പ്, ഇത് വേറെ ഗ്രൂപ്പ്, മറ്റേ വേറെ കക്ഷി, ഇത് വേറെ വിഭാഗം.
ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ, ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ, ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ. അസ്ഹാബുകൾ ഏറെ വന്നെത്തി, അൻസാറുകൾ ഒന്നായി ശ്രുതി മീട്ടി. അസ്ഹാബുകൾ ഏറെ വന്നെത്തി, അൻസാറുകൾ ഒന്നായി ശ്രുതി മീട്ടി. ആരംഭ റസൂലെയും വരവേറ്റ് ആമോദം അവരിലായി അതിരാറ്റ്. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ, ദീൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ. ബൈത്തും നശീദകൾ പാടിടുന്നേ, ദഫിൻ താളത്തിൽ പൊലിവേകിടുന്നേ. ബൈത്തും നശീദകൾ പാടിടുന്നേ, ദഫിൻ താളത്തിൽ പൊലിവേകിടുന്നേ. ആവേശം മലതല്ലും സുദീനമെന്ന് അലങ്കാര നബിയാരും ഹിജ്റ വന്ന്. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ, ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ.
അൻസാർ മുഹാജിറെ വരവേറ്റു, അവരിൽ ആനന്ദത്തിൻ കുളിരേറ്റു. അൻസാർ മുഹാജിറെ വരവേറ്റു, അവരിൽ ആനന്ദത്തിൻ കുളിരേറ്റു. മശ്രിഖും മഗ്രിബും താരങ്ങളാൽ മദ്ഹുദി മഹ്മൂദിൻ സ്തുതിയോതി. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ. ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ. ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ. ദൂതർ നബിയാരും സിദ്ദീഖും ദിക്ക മദീനത്തണയുന്നേ. ദീനിൻ വസന്തത്തെ വരവേൽക്കാൻ ആരവമേറെ ഉയരുന്നേ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ സമൂഹത്തിന് പഠിപ്പിക്കുക, സമൂഹത്തെ അത് സമൂഹം അത് പ്രയോഗവൽക്കരിക്കുക, അതിലൂടെ മാത്രമേ സമുദായത്തിന്റെ ഈ ദയനീയാവസ്ഥക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ദാറുൽ ഹുദ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ദാറുൽ ഹുദ സ്ഥാപിതമായത് അതിനുവേണ്ടി. അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്ത് ലോകത്തെവിടെയും നിർവഹിക്കാൻ യോഗ്യരായ പണ്ഡിതന്മാരെ തയ്യാറാക്കുകയാണല്ലോ ദാറുൽ ഹുദയുടെ ലക്ഷ്യം. ഇന്ന് അൽഹംദുലില്ലാഹ് ആയിരത്തി നാനൂറിലധികം വിദ്യാർത്ഥികൾ ദാറുൽ ഹുദയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ള പത്ത് പന്ത്രണ്ട് പതിനാല് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷങ്ങളിലും ഇപ്പോഴുമെല്ലാമായി ദാറുൽ ഹുദയിൽ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. കേരളത്തിന്റെ അകത്തും പുറത്തുമായി ദാറുൽ ഹുദയുടെ ഈ ലക്ഷ്യത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി പത്തിരുപതോളം സഹസ്ഥാപനങ്ങളും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനേക്കാളെല്ലാം മഹത്തരമായ ഒരു ദൗത്യമാണ് കേരളത്തിന് പുറത്ത് ദാറുൽ ഹുദ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് അഞ്ചു വർഷമായി നമ്മുടെ നമ്മുടെ ബ്രാഞ്ച് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ ചിത്തൂർ ജില്ലയിലെ പുങ്കനൂരിൽ വെസ്റ്റ് ബംഗാളിൽ ഒന്നര വർഷം രണ്ട് വർഷത്തോളമായി അവിടെയും നമ്മുടെ ബ്രാഞ്ച് ഓഫ് ക്യാമ്പസ് പ്രവർത്തിച്ചുകൊണ്ട്. ആസാമിലെ നമ്മുടെ ഓഫ് ക്യാമ്പസിൽ പ്രഥമ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയായി. റമദാൻ കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അവിടെയും ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. ഇതിന്റെയും പുറമെ ഈ പറഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങളിലുമായി ഏകദേശം നൂറോളം മദ്രസകൾ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് അവിടെയുള്ള മുസ്ലിമീങ്ങളുടെ മക്കൾക്ക് അലിഫും ബാവും ഫാത്തിഹയും ഇഖ്ലാസും നമസ്കാരവും നോമ്പുമൊക്കെ പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി നൂറോളം മദ്രസകൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമായി ദാറുൽ ഹുദയുടെ മക്കളായ ഹുദവികൾ ഓർഗനൈസർമാരായി പ്രവർത്തിച്ച് മദ്രസകളും അവിടെ അൽഹംദുലില്ലാ പുരോഗമിച്ചുകൊണ്ടിരിക്കും. ദീനിനെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത, യാതൊന്നും അറിയില്ല, ഷഹാദത്ത് കലിമ അറിയില്ല, ഫാത്തിഹ അറിയില്ല, നിസ്കരിക്കാൻ അറിയില്ല, നോമ്പ് എന്നൊരു ഏർപ്പാടുണ്ട് എന്നറിയില്ല, അനിസ്ലാമിക സംസ്കാരങ്ങൾ വരെ ജീവിതത്തിൽ വാരി പുലുകിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു അധപ്പതിച്ച ജനവിഭാഗമാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ പലപ്പോഴും അത് കേട്ടിട്ടുണ്ടായിരിക്കും. അത്രമാത്രം ദയനീയമായ സാഹചര്യങ്ങളിലാണ് ദാറുൽ ഹുദ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അതിന്റെ മഹത്വവും പ്രാധാന്യവും ശ്രേഷ്ഠതയുമൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അൽഹംദുലില്ലാ, ഇപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഒരു ഗുണകാംക്ഷി ആസാം സംരംഭത്തിലേക്ക് അരലക്ഷം ഉറുപ്പിക ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല അത് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കച്ചവടത്തിലും ജോലിയിലും മറ്റ് കുടുംബത്തിലും മക്കളിലുമൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ. പേര് പറയണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ അള്ളാഹുവിന് വേണ്ടി മാത്രമായി ലക്ഷക്കണക്കിന് ഉറുപ്പിക, ദശലക്ഷക്കണക്കിന് ഉറുപ്പിക കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന നമ്മുടെ സമ്മേളനത്തോടനുബന്ധിച്ചും പല ഗുണകാംക്ഷികളും തരികയുണ്ടായി. കേരളത്തിലുള്ളവർ, അറബികളല്ല, വലിയ സംഖ്യയൊക്കെ അറബികളാ കൊടുക്കുന്ന നമ്മളെ വിശ്വാസം. നമ്മുടെ നാടുകളിൽ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ മലപ്പുറം ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആളുകൾ മാത്രം, കാരണം അവരടുത്തെ പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ദശലക്ഷക്കണക്കിന് ഉറുപ്പിക മഹത്തായി സംരംഭത്തിന് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ ദാറുൽ ഹുദയുടെ ഗുണകാംക്ഷികൾ, സമുദായത്തിന്റെ ഗുണകാംക്ഷികൾ നമ്മെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രായോഗികമായ നിർവഹണത്തിനായി ദാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥി സംഘടന Hudavis Association for Devoted Islamic Activities പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കുകയും ദാറുൽ ഹുദക്ക് കൈത്താങ്ങായി അവർ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അതിവിപുലമായ ബൃഹത്തായ ശ്രമകരമായ ഈ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളോടെ ദാറുൽ ഹുദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ദാറുൽ ഹുദയോടൊപ്പം എന്നും നിങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ദാറുൽ ഹുദയുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ആ സഹായം കൊണ്ട്, ആ സഹകരണം കൊണ്ട്, ആ സന്മനസ്സുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമ്പാദ്യത്തിലും കച്ചവടങ്ങളിലുമൊക്കെ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.